ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ മാസം മുപ്പത്തി ഒന്നാം തീയതി ചൈനയിൽ നടക്കുന്ന ഷാങ്ഹായ് ഉച്ചകോടിയിൽ പങ്കെടുക്കാനായിട്ട് പോകുന്നു. അതിനു മുന്നോടിയായിട്ട് നമ്മൾ സന്ദർശിച്ച ജപ്പാനെയാണ്. അപ്പോൾ ജപ്പാൻ എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ അമേരിക്ക ആറ്റം ബോംബ് ഇട്ട് തകർത്ത രാജ്യമാണ്. പിന്നീട് ഏഴ് വർഷക്കാലം ആ ജപ്പാനെ വളർത്തി വലുതാനായി വലുതാക്കാൻ അമേരിക്ക തന്നെ വലിയ സമ്പത്ത് അവിടെ നിക്ഷേപിച്ചു. അങ്ങനെയാണ് ജപ്പാൻ വലിയൊരു സമ്പദ് വ്യവസ്ഥയായിട്ട് വളരുന്ന, അവരുടെ ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾക്ക് വലിയ വിപണി കിട്ടി. അന്ന് അമേരിക്ക വീണ്ടും ജപ്പാന് പണി കൊടുത്തിട്ട് ചൈനയിലേക്ക് അതിൻ്റെ പ്രൊഡക്ഷൻ ഹബ്ബ് മാറ്റി. ഇപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജപ്പാനിലേക്ക് പോകുന്നു, അവിടെ ചില കരാറുകളിലൊക്കെ ഏർപ്പെടുന്നു എന്ന് പറഞ്ഞാൽ അമേരിക്ക ഇന്ത്യക്കെതിരെ നടത്തുന്ന താരിഫ് യുദ്ധത്തിനുള്ള ഒരു മറുപണിയായിട്ട് മാറില്ലേ?
അങ്ങനെയാണത് വിലയിരുത്തപ്പെടുന്നത്. കാരണം അമേരിക്കയുടെ താരിഫ് യുദ്ധത്തെ ഏതാണ്ട് ശക്തമായിട്ടുള്ള രീതിയിൽ പ്രതിരോധിക്കാനും അതിന് ബദൽ മാർഗം കണ്ടെത്താനും ഇന്ത്യക്ക് കഴിഞ്ഞു. അതിൻ്റെ കൂടി ഒരു വലിയ സംഭവമാണ് ഷാങ്ഹായിൽ നടക്കുന്ന ഉച്ചകോടി എന്ന് പറയും. അവിടെ ഇന്ത്യയുണ്ട്, ചൈനയുണ്ട്,
റഷ്യ വരുന്നു.
റഷ്യയുണ്ട്. ഈ മൂന്ന് രാഷ്ട്രങ്ങളുടെ ഒരു ഏകോപിതമായിട്ടുള്ള സംവിധാനം അതിനകത്ത് ശക്തപ്പെട്ടു വരുന്നുണ്ട്. അതെനിക്ക് തോന്നുന്നത് അമേരിക്കൻ ആധിപത്യത്തെ മുഴുവനും അടിച്ചു തകർക്കാൻ വേണ്ടിയുള്ള വളരെ നിശബ്ദമായിട്ടുള്ള ഒരു കൂട്ടായ്മയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഈ കാര്യങ്ങളെല്ലാം ഇപ്പോൾ ഓർഗനൈസ് ചെയ്യുന്നതിൽ വളരെ ശക്തമായിട്ടുള്ള ഒരു സാന്നിധ്യം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭാഗത്തുനിന്നുണ്ട്. ശരി, ചൈന ഇങ്ങോട്ട് നല്ല രീതിയിലുള്ള ഇടപെടലുകൾ നടത്തി, തിരിച്ച് ഇന്ത്യയും ചൈനയോട് അനുകൂലമായിട്ടുള്ള നിലപാടെടുത്തിരിക്കുകയാണ്. ഷാങ്ഹായിൽ നടക്കുന്ന സമ്മേളനം ചരിത്ര സമ്മേളനമായി മാറും എന്ന് തന്നെയാണ് കണക്കാക്കുന്നത്. അതിനിടയിലാണ് നരേന്ദ്രമോദിയുടെ ജപ്പാൻ സന്ദർശനം. ആ സന്ദർശനത്തിൽ ഏതാണ്ട് നിരവധി ട്രില്യൺ ഡോളറിൻ്റെ ഒരു കോൺട്രാക്റ്റ് ഉണ്ടാവും എന്നാണ് കരുതപ്പെടുന്നത്. നരേന്ദ്രമോദി അങ്ങനെ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. പത്ത് വർഷക്കാലത്തേക്കുള്ള വളരെ വലിയ ഒരു കോൺട്രാക്റ്റ് സ്വകാര്യ സംരംഭകർ ഇന്ത്യ എന്നാണ് ഇന്ത്യയിലേക്ക് വരുന്നു. എന്നിട്ട് നമ്മളുടെ പല മേഖലകളിലും, പ്രത്യേകിച്ച് പ്രതിരോധ മേഖലയിൽ, സാങ്കേതിക വിദ്യയിൽ, ശാസ്ത്ര സാങ്കേതിക രംഗങ്ങൾ, അതുപോലെ പരസ്പരമുള്ളതായിട്ടുള്ള സഹകരണത്തിലൊക്കെ ഊന്നി നിൽക്കുന്ന തരത്തിലുള്ള ഒരു കരാറായിരിക്കും അത്. അത് അമേരിക്ക ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നതായിട്ടുള്ള ആ ചുങ്കത്തിന് ചുങ്കയുദ്ധം എന്നതിന് വിശേഷിപ്പിക്കാം. അതിനെതിരെയുള്ള ഏറ്റവും നല്ല ബദൽ മാർഗമായിട്ട് മാറും എന്നാണ് കണക്കാക്കപ്പെടുന്നത്.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ജപ്പാൻ എന്ന് പറയുന്ന ഒരു രാജ്യത്തെ അമേരിക്ക അവരുടെ ഒരു സാമന്ത രാജ്യം പോലെ കൊണ്ടു നടക്കുന്നത്. കാരണം ജപ്പാനിൻ്റെ ഏഴ് വർഷം ഈ ആറ്റം ബോംബ് ഇട്ട് പിന്നീടുള്ള ഏഴ് വർഷം അമേരിക്കൻ സൈന്യമാണ് അവിടെ എല്ലാ സഹായമായിട്ടൊക്കെ നിന്നത്. അങ്ങനെ നിൽക്കുന്ന ഈ ജപ്പാന് പിന്നീട് അമേരിക്ക ഒരു ബാധ്യതയായിട്ട് മാറി. പക്ഷേ അവർക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. അവരുടെ ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾ ഒരു കാലത്ത് ലോകം മുഴുവൻ വളരെ പ്രശസ്തമായിരുന്നു. പിന്നീട് അമേരിക്ക തന്നെ മനസ്സിലാക്കി ജപ്പാൻ വലിയൊരു സമ്പദ് വ്യവസ്ഥയായിട്ട് വന്നാൽ നമുക്ക് ഭീഷണിയാവുന്നു. അതുകൊണ്ട് ചൈനയിലേക്ക് പ്രൊഡക്ഷൻ ഹബ്ബ് മാറ്റുന്നു, ചൈനയിലേക്ക് അമേരിക്കൻ കമ്പനികൾ വരുന്നു. ഇപ്പോൾ ചൈനയും അമേരിക്കയ്ക്ക് ഭീഷണിയായിട്ട് മാറുന്നു. ഈ ഒരു സമയം കൃത്യമായിട്ട് മുതലെടുത്ത് ഇന്ത്യയും ജപ്പാനുമായിട്ട് കൂടുതൽ പദ്ധതികളിൽ ഏർപ്പെടുന്നു. അപ്പോൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ചില കാര്യങ്ങളുടെ ടെക്നോളജി മുഴുവൻ ജപ്പാൻ നമുക്ക് തരാം, അല്ലെങ്കിൽ നമ്മുടെ സംശയങ്ങളൊക്കെ ജപ്പാനിലെ കമ്പനിയിൽ വെച്ച് അവർ പരിഹരിച്ച് തീർത്തു തരാം എന്നുള്ള നിലയിലേക്ക് വരുന്നു. ഇത് ജപ്പാന് അമേരിക്കയിൽ നിന്ന് അകന്നു മാറാനുള്ളൊരു അവസരമായിട്ട് വരുന്നു. ഇത് ഇന്ത്യൻ പ്രധാനമന്ത്രി മുതലെടുക്കുന്നു. ഇത് അമേരിക്കയ്ക്ക് മനസ്സിലാവില്ലേ?
അല്ല, ജപ്പാനിലെ യഥാർത്ഥത്തിൽ നാഗസാക്കിയിലും ഹിരോഷിമയിലും ആറ്റം ബോംബ് വർഷിച്ചതിന് ശേഷം ജപ്പാൻ വലിയൊരു ഉയർത്തെഴുന്നേൽപ്പ് നടത്തിയത് അസാധാരണമായിട്ടുള്ളൊരു മാനേജ് സിസ്റ്റം മാനേജ്മെൻറ്റ് സിസ്റ്റം അവിടെ കൊണ്ടുവന്നിട്ടായിരുന്നു. അത് പിന്നീട് ലോകത്തിന് മാതൃകയായിട്ടൊരു മാനേജ്മെൻറ്റ് സിസ്റ്റമായിരുന്നു. എന്ന് വെച്ചാൽ അവിടുത്തെ വലിയ വലിയ കമ്പനികൾ എന്ന് പറയുന്നത് കമ്പനിയിലെ തൊഴിലാളികളെ മുഴുവനും ആ കമ്പനിയുടെ കുടുംബത്തിലെ അംഗങ്ങളാക്കി മാറ്റി, അങ്ങനെ കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ഒരു ബന്ധമായിട്ട് കമ്പനി ബന്ധത്തെ സൃഷ്ടിച്ചുകൊണ്ട് പുതിയ തരത്തിലുള്ള ഒരു വളർച്ചയും വികാസവും ജപ്പാൻ നേടിയെടുക്കുകയുണ്ടായി. ഇതിനിടയിൽ ശരിയാണ്, അമേരിക്കയുടെ സൈന്യവും അതേപോലെ തന്നെ അമേരിക്കയുടെ കമ്പനികളുമൊക്കെ ജപ്പാനിലുണ്ടായിരുന്നു. അവരുടെ ഒരു മനസ്സാക്ഷിക്കുത്തിൻ്റെ പ്രശ്നമായിട്ട് ആയിരിക്കണം അന്ന് അങ്ങനെ അവരവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ജപ്പാൻ അത് ശ്രദ്ധിച്ചിരുന്നില്ല എന്നുള്ളതാണ്. ജപ്പാൻ ജപ്പാൻ്റെ വഴി കണ്ടെത്തുകയും ജപ്പാൻ്റെ രീതിയിൽ മുന്നേറുകയും അങ്ങനെയാണ് പിന്നീട് അമേരിക്കയ്ക്ക് തന്നെ വലിയ തരത്തിൽ വെല്ലുവിളി ഉയർത്താൻ പറ്റുന്ന തരത്തിൽ അവർ ഓട്ടോമൊബൈൽ രംഗത്ത് ഉയർന്നു വരുന്നു. അമേരിക്കയുടെ പ്രശസ്തമായിട്ടുള്ള ഓട്ടോമൊബൈൽ കമ്പനികളെപ്പോലും അസാധാരണമായിട്ടുള്ള രീതിയിൽ വെല്ലുവിളിക്കുന്ന ഒരു രാഷ്ട്രമായിട്ട് ജപ്പാൻ മാറി. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ത്യയിൽ അവർ വരികയും നമ്മളുടെ മാരുതി സുസുക്കി എന്ന് പറയുന്ന ഈ സംവികാസം അന്ന് വളരെ ശക്തമായിട്ടുള്ള രീതിയിൽ വളർന്നതും വികസിച്ചും ഇന്ന് ലോകത്തിനതൊരു മാതൃകയായിട്ട് മാറിയിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. ഇതേപോലെയുള്ള നിരവധി സംരംഭം കുറച്ച് നാളായിട്ട് അങ്ങനെ ജപ്പാനുമായിട്ട് വലിയ സംരംഭങ്ങൾ ഇന്ത്യക്ക് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ പുതിയ കാലം ജപ്പാനെ ഇന്ത്യയോട് ചേർത്ത് നിർത്താനായിട്ട് പ്രേരിപ്പിക്കുന്ന ഒന്നായി മാറിയപ്പോൾ വീണ്ടും നമ്മൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി അവിടെ ചെല്ലുന്നു, അവരുമായിട്ട് സംഭാഷണത്തിലേർപ്പെടുന്നു, സൗഹൃദം പുതുക്കുന്നു, പുതിയ കരാറിലേക്ക് വരുന്നു. ഈ കരാർ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അമേരിക്കയ്ക്ക് ഒരു പാരയായിട്ട് വരും. അമേരിക്കയ്ക്ക് എല്ലാ മേഖലയിൽ നിന്ന് ഇപ്പോൾ പാര നിർമ്മിക്കപ്പെടുന്നു എന്നുള്ളതാണ്. അതിന് പ്രധാനപ്പെട്ട ഉത്തരവാദി ട്രംപുമാണ്. അപ്പോൾ ജപ്പാനിലുണ്ടായിരുന്ന കമ്പനി ബേസിസും അതേപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ ചൈനയിലേക്ക് മാറ്റി. ചൈന പക്ഷേ വലിയ സാമ്പത്തിക ശക്തിയായിട്ട് ഉയർന്നു. അപ്പോൾ വീണ്ടും അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അത് പൊള്ളുന്ന ഒരു രാഷ്ട്രമായിട്ട് മാറിത്തീർന്നു. എല്ലാ സ്ഥലങ്ങളിലും അമേരിക്കയുടെ പൊതുസ്ഥിതി ഇപ്പോൾ ഇതായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഇന്ത്യക്കെതിരെ ഒരു ശത്രുതമായിട്ടുള്ള നിലപാടെടുത്തതാണ് ഇന്ത്യയെ പ്രകോപിപ്പിക്കാനായിട്ട് പ്രധാനപ്പെട്ട കാരണം. My friend എന്നൊക്കെ പറഞ്ഞ് നടന്ന് നമ്മളെ പറ്റിച്ചു. വലിയ തരത്തിൽ നമുക്ക് ചുങ്കം ചുമത്തി, അൻപത് ശതമാനത്തിലധികം ചുങ്കം ചുമത്തി നമ്മളുടെ സമുദ്രോൽപ്പന്നങ്ങളൊക്കെ കെട്ടിക്കിടക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ അതിനെ ബദൽ മാർഗങ്ങൾ ആലോചിക്കുകയാണ് ചെയ്യുന്നത്. കീഴടങ്ങാൻ നമ്മൾ ഒരിക്കലും തയ്യാറില്ല. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ യാത്ര ജപ്പാനിൽ പോകുന്നു, അത് കഴിഞ്ഞതിന് ശേഷം ചൈനയിൽ വരുന്നു. ചൈനയിൽ നിരവധി രാഷ്ട്രങ്ങളുമായിട്ട് എനിക്ക് തോന്നുന്നു ഒരു ഗ്ലോബൽ സൗത്ത് എന്ന് പറയുന്ന കൺസെപ്റ്റാണ് ആ സമ്മേളനത്തിൽ ശക്തമായിട്ട് ഉയർന്നു വരാനുള്ള സാധ്യത. ഈ ഗ്ലോബൽ സൗത്ത് എന്ന് പറയുന്നത് അമേരിക്കക്കെതിരായിട്ടുള്ള ഒരു വലിയ ചേരിയായിട്ട് രൂപപ്പെടും.
എന്ന് തന്നെയാണ് ഞാൻ കണക്കാക്കപ്പെടുന്നത്. അതിൻ്റെ നേതൃസ്ഥാനത്തേക്ക് മോദി വരാനുള്ള സാധ്യതയും തള്ളിക്കളയേണ്ടതില്ല.
ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഈ ചൈന സമുദ്ര മേഖലയിൽ വലിയ ആധിപത്യം സ്ഥാപിക്കുന്നുണ്ട്. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ജപ്പാനാണ് ഏറ്റവും വലിയ ഭീഷണി ചൈനയിൽ നിന്ന് നേരിടുന്നത്. അതുകൊണ്ട് തന്നെ ക്വാഡ് എന്ന് പറയുന്നൊരു സഖ്യം ഉണ്ടാക്കുന്നു. ഇന്ത്യയും ഓസ്ട്രേലിയയും ജപ്പാനും അമേരിക്കയൊക്കെ ചേർന്ന് ആ സഖ്യത്തിൽ നിൽക്കുന്നു. അതേ സഖ്യം ചൈനയെ പ്രതിരോധിക്കാനാണെങ്കിൽ ഇപ്പോൾ ചൈനീസ് പ്രധാനമന്ത്രി ഷീ ജിൻപിങ് പറയുന്നത് എന്താ? ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സ്വീകാര്യത നൽകുന്നു, ഞങ്ങൾ അദ്ദേഹത്തെ ആദരിക്കുന്നു, നമുക്കിനി ഒരുമിച്ച് പ്രവർത്തിക്കണം, അതിർത്തിയിൽ ഒരു പ്രശ്നം ഉണ്ടായില്ല എന്നാണ്. അപ്പോൾ ഇന്ത്യയും ചൈനയുമായിട്ടുള്ള ബന്ധം ഇവിടെ മെച്ചപ്പെടുന്നു. ഇപ്പുറത്തേക്ക് വ്ളാഡിമിർ പുടിൻ വരുന്നു. പുടിൻ വരുമ്പോൾ പുടിനുമായിട്ടും ഇന്ത്യ ഒരു സൗഹൃദം വരുന്നു. പുടിൻ ഡിസംബറിലേക്ക് ഇന്ത്യയിൽ വരുന്നതിന് മുമ്പായിട്ട് ഒരു ഉഭയകക്ഷി ചർച്ച ഒരു പക്ഷേ ചൈനയിൽ വെച്ച് നടത്താം. അപ്പോൾ ഈ ഷാങ്ഹായ് ഉച്ചകോടി അല്ലെ ബ്രിക്സ് കൂട്ടായ്മ ഇതൊക്കെ തന്നെ അമേരിക്ക ഉൾപ്പെടുന്ന ശാക്തിക ചേരിക്ക് ഒരു വലിയ തിരിച്ചടിയാണ്. ഒപ്പം അമേരിക്കയെ കൈവിട്ട് ബ്രിട്ടനും ഫ്രാൻസും കാനഡയൊക്കെ മാറി നിൽക്കുകയും ചെയ്യുന്നു. അങ്ങനെയാണെങ്കിൽ അമേരിക്കയ്ക്ക് ഇതുവരെ ഉണ്ടായിരുന്ന ഒരു മേധാവിത്വം പതുക്കെ പതുക്കെ നഷ്ടമായി വരികയല്ലേ ലോകത്തിൻ്റെ മുമ്പിൽ?
അമേരിക്കയ്ക്ക് അതിൻ്റെ ആധിപത്യം നഷ്ടപ്പെടുന്നു എന്നുള്ളത് വ്യക്തമായിട്ട് സൂചന നൽകപ്പെട്ട് കഴിഞ്ഞ കാര്യമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, അമേരിക്കൻ ഡോളർ നേരത്തെ അന്താരാഷ്ട്ര വ്യാപാരത്തിൻ്റെ ഒരു കണ്ണി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് ഡോളറായിരുന്നു. ഇത് പൊളിക്കപ്പെടുന്നു. പൊളിക്കപ്പെടുന്നത് എങ്ങനെയാണ്? ഉക്രൈൻ റഷ്യയും തമ്മിലായിട്ടുള്ള യുദ്ധം ഏതാണ്ട് ശക്തമായ സമയത്ത് അമേരിക്കയും അതേപോലെ തന്നെ പാശ്ചാത്യ രാജ്യങ്ങളും റഷ്യക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തുന്നു. ആ ഉപരോധം പൊളിക്കുന്നതിനെക്കുറിച്ചാണ് പിന്നീട് പുടിൻ ആലോചിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ പൊളിക്കാൻ വളരെ എളുപ്പമാണ്. അതിന് ഒറ്റ മാർഗ്ഗമുള്ളത് തങ്ങളുടെ കയ്യിലിരിക്കുന്ന പെട്രോളിയം ഉൽപ്പന്നങ്ങൾ വില കുറച്ച് രാജ്യങ്ങൾക്ക് കൊടുക്കുക. അതുകൊണ്ട് പക്ഷേ അമേരിക്കൻ ഡോളറിൻ്റെ ആധിപത്യം തകരില്ല. അതിന് അദ്ദേഹം ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഓരോ രാഷ്ട്രങ്ങൾ, പ്രത്യേകിച്ച് ഇന്ത്യ, ഇന്ത്യയോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങൾക്ക് ഞാൻ ഒരു ബാരലിന് അഞ്ച് ഡോളർ വരെയും വില കുറവിൽ സാധനം തരാം, ഒന്ന്. രണ്ട്, നിങ്ങളതിന് ഡോളർ തരേണ്ട പകരം ഇന്ത്യൻ റുപ്യ എന്നായെന്ന് പറഞ്ഞു. അവിടെ തുടങ്ങി അമേരിക്കൻ ആധിപത്യത്തിൻ്റെ വീഴ്ച എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് വളരെ കടുത്ത ശത്രുത അമേരിക്ക എന്ത് ചെയ്യുന്നത്, ഇന്ത്യയോട് പുലർത്തുന്നത്. ഇന്ത്യ എപ്പോഴും എല്ലാവരും ഏത് വിഷയത്തിലും പറയുന്ന ഒറ്റ കാര്യം എന്നാണ്, നിങ്ങൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങരുതെന്നാണ് പറഞ്ഞല്ലേ.
അതെ,
നമ്മളെന്തിനാ വാങ്ങാതിരിക്കണം? ലോകം എന്ന് പറയുന്നത് മാർക്കറ്റിംഗ് പോളിസിയാൽ നയിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. വിപണന തന്ത്രത്തിൽ എന്താണ് സ്വീകരിക്കേണ്ടതെന്ന് ഒരു രാഷ്ട്രം മറ്റു രാഷ്ട്രത്തെ പഠിപ്പിക്കേണ്ട കാര്യമില്ല. നമുക്ക് വില കുറച്ച് സാധനം കിട്ടുന്നു, നമ്മുടെ റുപ്പിയിൽ സാധനം കിട്ടുന്നു, നമ്മളത് വാങ്ങും. അമേരിക്കയല്ല, ലോകത്തെ ഏത് തമ്പുരാൻ പറഞ്ഞാലും നമ്മളത് കേൾക്കാനായിട്ട് പോകുന്നില്ല. ഈ വിഷയം വന്നതോട് പുടിൻ യഥാർത്ഥത്തിൽ അമേരിക്കൻ ഡോളറിൻ്റെ എന്താണ് പത്തിക്കടിച്ചു, അതിനെ താഴ്ത്തി എന്നുള്ളതാണ്. ഇത് ഇന്ത്യക്ക് മാത്രമല്ല പുടിൻ വാഗ്ദാനം ചെയ്യുന്നത്, ലോകത്തുള്ള ഏത് രാഷ്ട്രത്തിനും വാഗ്ദാനം ചെയ്യും. വരൂ, എണ്ണ തരാം, നിങ്ങളുടെ കറൻസി തന്നാൽ മതി എന്ന് പറയും. ആ വലിയ വീഴ്ചയാണ് ഈ ലോകത്തിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിലൊക്കെ തന്നെ തുടക്കം എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൽ നമ്മൾ വിജയിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. കാരണം നമുക്ക് നേരത്തെ എന്താണ് വളരെ താഴ്ന്ന ഒരു പ്രൊഫൈലേ ഉണ്ടായിരുന്നുള്ളൂ.
അത് മാറി നമ്മളിപ്പോൾ ചൈനയ്ക്കോ റഷ്യക്കോ അമേരിക്കയ്ക്കോ ഒപ്പം നിന്ന് കച്ചവടം നടത്താൻ പറ്റുന്ന രാഷ്ട്രമായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് വലിയ സാധ്യത നമ്മളുടെ മുന്നിലുള്ള ഒന്ന്. നമുക്ക് വലിയ തരത്തിലുള്ള ഒരു ഉപഭോക്തൃ സമൂഹമുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ എന്താണ് ജനസംഖ്യയുള്ള രാജ്യം, ഏറ്റവും കൂടുതൽ ഉൽപ്പന്നങ്ങൾ വാങ്ങി ഉപയോഗിക്കാനായിട്ട് മനുഷ്യരുള്ള രാജ്യം. ഈ ഉൽപ്പന്നങ്ങളാണ് ഇന്ന് ലോകത്തെ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്, നയിക്കുകയും മുന്നേറ്റം ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഉൽപ്പന്നങ്ങൾ വാങ്ങാനുള്ള ശേഷി നമുക്ക് കൂടുതലുള്ളപ്പോൾ നമ്മളെ ആശ്രയിച്ച് മാത്രമാണ് അമേരിക്കയെ പോലെയുള്ള ഒരു രാജ്യത്തിന് മുന്നോട്ട് പോകാനായിട്ട് കഴിയുള്ളൂ എന്ന് വന്ന സ്ഥിതിയുമുണ്ട്. അതായത് ഇന്ത്യക്കും ചൈനയ്ക്കും ഇക്കാര്യത്തിൽ വലിയ തരത്തിൽ ലോകത്തിൻ്റെ മേധാവിത്വം നേടിയെടുക്കാനായിട്ട് കഴിയും. അതുകൊണ്ടാണ് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള അടുപ്പം എന്ന് പറയുന്നത് അമേരിക്കയ്ക്ക് ഒരു ഭീഷണിയായി മാറിക്കൊണ്ടിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.